വാട്സാപ്പ് ഇന്ത്യയിലുള്ള സേവനങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ കേട്ടല്ലോ, അത് ശരിയാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിനുള്ള ഉത്തരം ഞാൻ തരാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അത് നൂറ് ലൈക്കാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അവിടേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക maximum. End to end encrypted ഇതെന്താണെന്നും ഇതിൻ്റെ ഉപയോഗം എന്താണെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം പ്രൈവസിയുടെ ഭാഗമായിട്ടുള്ളൊരു സംഭവമാണ്. അതായത് രണ്ട് യൂസറിന് മാത്രമേ അത് എന്താണെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു മെസ്സേജും അവർ തമ്മിലുള്ള ചാറ്റൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. സോ അത് തേർഡ് പാർട്ടിയിലേക്ക് ഒരിക്കലും പോകുന്നില്ല. സോ ഇവിടെയാണ് ഒരു പ്രശ്നം ഇപ്പോൾ വാട്സപ്പ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രശ്നമാണ്. ഇപ്പോഴത്തെ സർക്കാരിൻ്റെ പുതിയൊരു റൂൾ അനുസരിച്ച്, അതായത് സുരക്ഷയുടെയൊക്കെ ഭാഗമായിട്ട് സർക്കാർ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു എൻ ടു എൻ എൻക്രിപ്റ്റഡിൽ ആ ഒരു യൂസേഴ്സ് രണ്ടുപേരല്ലാതെ സർക്കാരിനും ഇതിൽ ഇടപെടാം, അല്ലെങ്കിൽ സർക്കാരിന് വേണമെങ്കിൽ ഈ ഒരു മെസ്സേജ് കാണാം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഇത് അറിയാനുള്ള, അതായത് ഈ ഒരു ഇൻഫർമേഷൻ അറിയാനുള്ള ഇതുണ്ട് അല്ലെങ്കിൽ റൈറ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു റൂൾ നമ്മുടെ ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു സംഭവം പറ്റില്ല എന്നാണ് വാട്സപ്പ് പറയുന്നത്. അതായത് രണ്ട് പാർട്ടീസ് അല്ലാതെ തേർഡ് പാർട്ടീസായിട്ട് ഗവൺമെൻറ്റിനെ പോലും ഞങ്ങൾ അംഗീകരിക്കില്ല, ഈ ഒരു സംഭവം പറ്റില്ല എന്ന് meta ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ സേവനം ഇവിടെ അവസാനിപ്പിക്കുമെന്നാണ് meta ഇപ്പോൾ പറയുന്നത്.
എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം അശ്വിനി വൈഷ്ണവിനോട്, ഇതിൻ്റെ മിനിസ്റ്ററായ അശ്വിനി വൈഷ്ണവിനോട് ചോദിച്ചിരുന്നു. അതായത് ഇങ്ങനെ വാട്സപ്പ് നിർത്താൻ പോവുകയാണോന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വാട്സപ്പ് അങ്ങനെയൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, അവർ നിർത്താൻ പോവുകയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും. എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇല്ല എന്ന് തന്നെയാണ്. അതായത് വാട്സപ്പ് സ്റ്റിൽ ഇന്ത്യയിൽ തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊരു സംഭവം വന്നു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും നിർത്തുമെന്ന് പറയുന്നുണ്ട്. സോ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.